ഓം ശാന്തി. സ്വയമിനെ വിശ്വസേവയ്ക്കു വേണ്ടി അർപ്പണം ചെയ്ത് മായയെ ദാസിയാക്കുന്ന സഹജ സമ്പന്നരായി ഭവിക്കട്ടെ. ഇപ്പോൾ തൻ്റെ സമയവും സർവപ്രാപ്തികളും ജ്ഞാനവും ഗുണവും ശക്തികളും എല്ലാം വിശ്വസേവാർത്ഥം സമർപ്പിക്കുക. ഏതെങ്കിലും സങ്കല്പം വരികയാണെങ്കിൽ അത് വിശ്വസേവാർത്ഥമാണോ എന്ന് ചെക്ക് ചെയ്യുക. ആ തരത്തിൽ സേവയ്ക്കു വേണ്ടി അർപ്പണം ചെയ്യുന്നതിലൂടെ സ്വയം സഹജമായി സമ്പന്നമാകും. സേവനത്തോടുള്ള സ്നേഹത്തിൽ ചെറുതും വലുതുമായ പേപ്പേഴ്സ് അഥവാ പരീക്ഷകൾ സ്വതവേ സമാപ്തമായി പോകും. പിന്നെ മായയോട് പേടിക്കേണ്ടി വരില്ല. സദാ വിജയിയാകുന്നതിൻ്റെ സന്തോഷത്തിൽ നൃത്തം ചെയ്തുകൊണ്ടിരിക്കും. മായയെ തൻ്റെ ദാസി ആയി അനുഭവം തോന്നും. സ്വയം സേവനത്തിൽ സറണ്ടർ ആകുന്നത് ആകുകയാണെങ്കിൽ മായ സ്വതവേ സറണ്ടർ ആയിക്കോളും. ഓം ശാന്തി.